ഹായ് ഫ്രണ്ട്സ്, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലുമിനിയം ഫോയിൽ കവേർഡ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ബോക്സ് ബാഗിന്റെ different types of box bags ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ദാ ആദ്യമായിട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഒരു കുഞ്ഞൻ bag ഉണ്ട്. പിന്നെ നമ്മുടെ ബിഗ് ഹോസ്റ്റൽ bag ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഡോക്യുമെന്റ് ബാഗാണ്. അപ്പൊ ഡോക്യുമെന്റ് ബാഗിന്റെ എല്ലാം പർപ്പസും തീമും കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ നമ്മുടെ മീഡിയം ബോക്സ് ബാഗ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ പ്രത്യേകതകൾ ആദ്യം നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞൻ ബാഗിൽ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത് മേക്കപ്പ് ബോക്സ് ആയിട്ടും ഓർണമെന്റ് ബോക്സ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജീൻസ് മെറ്റീരിയലിലെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. അപ്പൊ ദാ ഇതിന്റെ ഉൾവശം നമുക്ക് നോക്കാം. ആദ്യം തന്നെ എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറീസ് ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ഇത് 9 കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പേരെഴുതണമെങ്കിൽ നമ്മുടെ പേരും ഒക്കെ എഴുതാൻ പറ്റും. അതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിനൊക്കെയുള്ള കസ്റ്റമൈസേഷനും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്താൽ മതി. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിന് 2 ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പിടിക്കാൻ പറ്റും, നമുക്ക് തിരിച്ചും പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ 2 ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. 2 റണ്ണറുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെയുള്ളത് ഇതിന്റെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോ ഒരു സർപ്രൈസ് ഉണ്ട്. അതായത് വെൽവെറ്റ് നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്തും അടിവശത്തും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെഡ് കളർ വെൽവെറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഉള്ളിലും അലൂമിനിയം ഫോയിലും ഉണ്ട് കേട്ടോ. ഈ വെൽവെറ്റ് മാത്രമല്ല ഇവിടെ വെച്ചേക്കുന്നത്, ഇതിനകത്ത് അലൂമിനിയം ഫോയിലും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഫുള്ളായിട്ട് അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള നമ്മുടെ മേക്കപ്പ് ബോക്സുകളൊക്കെയാണ്, അല്ലെങ്കിൽ ഓർണമെന്റ് ബോക്സ് ആണ്. ഓക്കെ, ഇത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇപ്പൊ മേക്കപ്പ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. വാഷബിൾ ആയിട്ടുള്ള ജീൻസ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഹൈ ക്വാളിറ്റി റൺ ആൻഡ് സിബ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ വരുന്ന നമ്മുടെ ഒരു ബോക്സ് ആയിട്ട് ഇരിക്കുന്ന അത്യാവശ്യം നല്ല കട്ടിയുള്ള ബോക്സ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കുട്ടി ബാഗാണ് അത് നമ്പർ 1.
രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡോക്യുമെന്റ് ബാഗാണ്. ഈ ഡോക്യുമെന്റ് bag 9 കളറുകളിൽ നമുക്ക് ലഭ്യമാണ്. 2 സിപ്പ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പാകത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അലൂമിനിയം ഫോയിൽ കവറിംഗ് ആണ് ഫുള്ള്. ചെറിയ നെറ്റൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ട് പെട്ടെന്ന് എടുക്കേണ്ട ഐറ്റംസ് ഒക്കെ വെക്കാനായി. ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് കല്യാണങ്ങൾക്കൊക്കെ വധുവിന്റെ സാരിയൊക്കെ വെക്കുവാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഏറ്റവും വിലപ്പെട്ട ഡോക്യുമെന്റ്സ് ഒക്കെ സൂക്ഷിക്കാനായിട്ട് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ബാഗാണ്. ഈർപ്പം ഇതിന്റെ ഉള്ളിലേക്ക് കയറത്തില്ല എന്നതാണ് ഈ ബാഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ പൂപ്പല് നനവ് ഒന്നും പറ്റാതിരിക്കും. മാത്രമല്ല കാണുവാൻ നല്ലൊരു ഭംഗിയാണ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ബാഗാണ്. ഇതാണ് my little fashion thoughts പുറത്തിറക്കുന്ന രണ്ടാമത്തെ ബോക്സ് ടൈപ്പ് bag.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള bag. ഓക്കെ, അപ്പൊ ഇത് മീഡിയം ടൈപ്പ് ഹോസ്റ്റൽ bag എന്നാണ് നമ്മൾ അതിന് പറയുന്നത്. ഇത് നമുക്ക് വാർഡ്രോബിലൊക്കെ വെക്കാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിലും രണ്ട് ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തുനിന്നും വലിക്കാൻ പാകത്തിനാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഇതിലും രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഈ രണ്ട് റണ്ണർ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക് ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് വെക്കാൻ പാകത്തിനാണ്. ഹോസ്റ്റലിലേക്ക് ആകുമ്പോൾ നമ്മുടെ സാധനങ്ങൾ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാനായിട്ടാണ് നമ്മൾ അങ്ങനെ റണ്ണറുകൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ദാ ഇതും ഫുൾ ആയിട്ട് അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടാണ് നമ്മുടെ വരുന്നത്. ദാ ഇതാണ് medium box bags. High quality runner സിപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. 9 കളേഴ്സിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൽ എംബ്രോയിഡറി ചെയ്തോ ഇനി കൂട്ടുകാരുടെ പേര് എന്തെങ്കിലും എഴുതണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ കൂട്ടുകാരത് WhatsApp ചെയ്താൽ മതി. WhatsApp number 8078982991. 9 കളേഴ്സിൽ ഇതും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ്.
നാലാമത്തെ പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ? ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ വീഡിയോ 2, 3, 4 വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ധാരാളം ഷോർട്സുകൾ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ബാഗാണ് ഇത്. ഇത് ബിഗ് ബോക്സ് ബാഗാണ്. ഹോസ്റ്റൽ കുട്ടികളാണ് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കൂട്ടുകാർക്ക് അവരുടെ സാധനങ്ങൾ ചിന്നി ചിതറിയിടാതെ ഇതിനകത്ത് സൂക്ഷിക്കുവാനായിട്ട് കഴിയും. ഒരു ചെറിയ കൈപ്പിടിയൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൈപ്പിടി ഇട്ടേക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഉൾഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഫുൾ അലൂമിനിയം ഫോയിൽ കവറിങ്ങിലാണ് കാണുന്നത്. മനോഹരമായ ഒരു നെറ്റൊക്കെ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ആ നെറ്റ് ഉപയോഗിക്കാം. അലൂമിനിയം ഫോയിൽ കവറിംഗ് ആണ്. എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. കേട് കൂടാതെ വസ്ത്രങ്ങൾ ഈർപ്പം തട്ടാതെ സൂക്ഷിക്കുവാൻ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള ഈ പ്രോഡക്റ്റ് 9 കളറുകളിൽ നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിക്കുവാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. ഞങ്ങളുടെ WhatsApp number 8078982991. ഇതാണ് ഞങ്ങളുടെ നാലാമത്തെ പ്രോഡക്റ്റ്.
ഇതാ നമ്മുടെ 4 പ്രൊഡക്റ്റുകളാണ്. Mini box bag, document bag, ഇത് മേക്കപ്പ് bag ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി big hostel bag, medium hostel bag.
ഇതിലേതെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ WhatsApp
Screenshot എടുത്ത് WhatsApp ചെയ്യുക. WhatsApp number 8078982991.
8078982991. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.
Bye bye.
Bye bye.